നമസ്കാരം. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ കാത്തിരിക്കുന്ന 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വളരെ സന്തോഷം തരുന്ന ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാവരും പെൻഷൻ കാത്തൊക്കെ ഇരിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് എല്ലാ മാസവും ഇപ്പോൾ പെൻഷൻ വിതരണം കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ ജൂലൈ മാസത്തിൽ 1600 രൂപ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൃത്യമായും സംസ്ഥാന സർക്കാർ ഇപ്പോൾ പാലിച്ചിരിക്കുകയാണ്. ഇന്നലെ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് വരും എന്ന് പറഞ്ഞിരുന്നെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ ആ ഒരു തുക, അതായത് 1600 രൂപ അക്കൗണ്ടുകളിലേക്ക് ഇന്നലെ എത്തിയിരുന്നില്ല. എന്നാൽ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ കൃത്യമായി ഈ അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു തുക എത്തിയിട്ടുണ്ട്. അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ മൊബൈലിലേക്ക്, അതായത് ബാങ്ക് അക്കൗണ്ട് നമ്പരുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ആ ഒരു മെസ്സേജ് എത്തിയിട്ടുണ്ട്. ഇനി മെസ്സേജ് എത്താത്ത ആളുകൾ നമ്മളുടെ ATM card ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായും 1600 രൂപ അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകളുടെയൊക്കെ അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷം തരുന്ന ഒരു അറിയിപ്പാണിത് വന്നിരിക്കുന്നത്. കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യാൻ കഴിയുമെന്നാണ് ഇപ്പോൾ സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥരൊക്കെ അറിയിച്ചിരിക്കുന്നത്. സഹകരണ ബാങ്കിൽ ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ 2 ദിവസത്തിനകത്ത് തന്നെ ഇത്തരത്തിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും ഈ ഒരു തുക എത്തിച്ചേരുന്നതായിരിക്കും. 2024-ലെ മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആധാർ കാർഡ് നമ്പർ ഉപയോഗിച്ച് നമുക്ക് മസ്റ്ററിംഗ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കും. ദയവായി ഇത്തരത്തിലുള്ള എല്ലാ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുക. Thank.